അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബഹുമാന്യരെ, ഗൈബുമായി ബന്ധപ്പെട്ട വിഷയമാണ് പരാമർശിക്കേണ്ടത്. നമ്മുടെ ഭാഷയിൽ മറഞ്ഞ കാര്യം, അദൃശ്യകാര്യം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതം എന്നെല്ലാം പരിഭാഷപ്പെടുത്താറുണ്ടെങ്കിലും വിശുദ്ധ ഖുർആൻ പരാമർശിച്ചിരിക്കുന്ന അൽ ഗൈബ് എന്നതിൻ്റെ കൃത്യവും പൂർണ്ണവുമായ ആശയങ്ങളെ ഈ പറഞ്ഞിരിക്കുന്ന പദപ്രയോഗങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഗൈബുമായി ബന്ധപ്പെട്ട പഠനത്തിൽ രണ്ട് രൂപത്തിലാണ് അതിനെ വർഗീകരിച്ചിരിക്കുന്നത്. അൽ ഗൈബുൽ ഹഖീഖി എന്നും അൽ ഗൈബുൽ ഇലാഫി എന്നുമാണ്. അൽ ഗൈബുൽ മുത്തലഖ് എന്നും അൽ ഗൈബുൻ നസ്ബി എന്നും മറ്റൊരു ഭാഷയിലും പറയാം. ഇതിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന അൽ ഗൈബുൽ ഇലാഫി, ഓരോ വ്യക്തിയും അല്ലെങ്കിൽ ഓരോ ജീവിയും, അത് മനുഷ്യനാകാം, മലക്കുകളാകാം, ജിന്നുകളാകാം, അവ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ബന്ധങ്ങളുടെ ഉപാധികളുടെ അടിസ്ഥാനത്തിൽ പലർക്കും പല രൂപത്തിലുള്ള അറിവുകളുണ്ടാകാം. ഈ അറിവ് ഒരു വർഗത്തിനറിയുന്നത് മറ്റു വർഗത്തിന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. മലക്കിനറിയുന്നത് ജിന്നിനോ, ജിന്നിനറിയുന്നത് മനുഷ്യനോ, മനുഷ്യർക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും മലക്കുകൾക്കോ ജിന്നുകൾക്കോ അറിഞ്ഞുകൊള്ളണമെന്നില്ല. മനുഷ്യ സമൂഹത്തിൽ തന്നെ ഒരു ശാസ്ത്രജ്ഞനറിയുന്ന കാര്യം സാധാരണക്കാരന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇത് ആപേക്ഷികമാണ്. ഇങ്ങനെയുള്ള ആപേക്ഷികമായ ഗൈബിനെയാണ് അൽ ഗൈബുൽ ഇലാഫി അല്ലെങ്കിൽ അൽ ഗൈബുൻ നസബി എന്ന് പറയുന്നത്. എന്നാൽ സാക്ഷാൽ അള്ളാഹു അല്ലാത്ത ലോകത്ത് ഒരാൾക്കും അറിയാത്ത ഗൈബുണ്ട്. അതിനെയാണ് അൽ ഗൈബുൽ ഹഖീഖി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻ-നംലിലെ 65-ാമത്തെ വചനത്തിൽ അള്ളാഹു പരാമർശിച്ചിരിക്കുന്ന ആയത്തിൽ ഈ പറയുന്ന അൽ ഗൈബുൽ ഹഖീഖിയാണ് നമ്മൾ കാണുന്നത്. ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള അദൃശ്യമായ കാര്യം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല.
യുഗയുഗാന്തരങ്ങളിൽ പലരും പലരെയും വിളിച്ചു പ്രാർത്ഥിക്കാറുണ്ട്, സഹായങ്ങൾ അർത്ഥിക്കാറുണ്ട്. പക്ഷെ അവർക്ക് പോലും അവർ എന്നാണ് പുനർജീവിപ്പിക്കുക എന്ന കാര്യം പോലും അറിയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഈ ആയത്തിൽ പരാമർശിച്ചിരിക്കുന്ന അൽ ഗൈബുൽ ഹഖീഖി അത് അള്ളാഹുവിന് മാത്രമാണ് അറിയുക എന്നതാണ് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്ന കാര്യം. ഗൈബുമായി ബന്ധപ്പെട്ട വിഷയം മനസ്സിലാക്കുന്നതിൽ സംഭവിച്ചിരിക്കുന്ന പിഴവുകൾ മനുഷ്യനെ ഗുരുതരമായ രണ്ടു വ്യതിയാനങ്ങളിലാണ് കൊണ്ടെത്തിക്കുന്നത്. ഒന്ന് കുഫറിലേക്കാണ്, മറ്റൊന്ന് ഷിർക്കിലേക്കാണ്. എങ്ങനെയാണ് മനുഷ്യൻ കുഫറിലേക്ക് പോകുന്നത്? കുഫർ എന്ന് പറഞ്ഞാൽ നമുക്കതിനെ നിരീശ്വരവാദമെന്ന് പറയാം, നാസ്തികത എന്ന് പറയാം, യുക്തിവാദമെന്ന് പറയാം. ഇതെല്ലാം കുഫറാണ്. ഗൈബിനെ നിഷേധിക്കുന്നതിലൂടെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ കുഫറിലേക്ക് പോകുന്നത്? നമ്മുടെ നാട്ടിലുള്ള നാസ്തികന്മാർ, നിരീശ്വരവാദികൾ, അവർ ഗൈബിൽ വിശ്വസിക്കാത്തവരാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന അറിവുകൾ, നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിച്ചു മനസ്സിലാക്കുന്ന അറിവുകൾ, അതിനപ്പുറം മറ്റൊന്നുമില്ല എന്നതാണല്ലോ നാസ്തികതയുടെ അല്ലെങ്കിൽ നിരീശ്വരവാദത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ ഖുർആൻ പരാമർശിച്ചിരിക്കുന്ന ഗൈബ്, ഇതിൽ അവർക്ക് വിശ്വാസമില്ല. യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഭൗതികമായി അറിവ് ലഭിക്കുന്ന എല്ലാ മേഖലകൾക്കും വളരെ പരിമിതിയുണ്ട്. കണ്ണുകൊണ്ട് കണ്ടു മനസ്സിലാക്കാൻ, കാതുകൊണ്ട് കേട്ടു മനസ്സിലാക്കാൻ, ചെവി കൊണ്ട് രുചിച്ചറിയാൻ, മൂക്കുകൊണ്ട് മണത്തു മനസ്സിലാക്കാൻ, തൊലി കൊണ്ട് സ്പർശിച്ചു മനസ്സിലാക്കാൻ, എല്ലാ മേഖലകളും കൃത്യമായ ലിമിറ്റുണ്ട്. അതുകൊണ്ട് തന്നെ അവയിലൂടെ ലഭിക്കുന്ന അറിവുകൾക്കും ലിമിറ്റുണ്ട്, മനുഷ്യൻ്റെ ബുദ്ധിക്കും ലിമിറ്റുണ്ട്. ഒരു 10-100 കൊല്ലം മുൻപ് ജീവിച്ച മനുഷ്യൻ്റെ ബുദ്ധിയല്ല ഇന്നുള്ളത്. അന്നത്തെ മനുഷ്യൻ അവൻ്റെ ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത പലതും ഇന്നത്തെ മനുഷ്യൻ കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന നമുക്ക് ലഭിക്കാത്ത, നമുക്ക് ഇല്ലാത്ത ബുദ്ധിയായിരിക്കും വരുന്ന കാലങ്ങളിൽ ഉള്ളവർക്കുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യൻ്റെ ബുദ്ധിക്കാകട്ടെ പഞ്ചേന്ദ്രിയങ്ങൾ ലഭിക്കുന്ന അറിവുകൾക്കാകട്ടെ കൃത്യമായ ലിമിറ്റുണ്ട്. ഈ ലിമിറ്റിനപ്പുറം ലോകത്ത് മറ്റൊന്നുമില്ല എന്ന് നിഷേധിക്കുന്നത് അതൊരിക്കലും യുക്തിവാദമല്ല, അത് യുക്തിരഹിതവാദമാണ്. അപ്പോൾ ഗൈബിനെ നിഷേധിക്കുന്ന യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, അവർ യഥാർത്ഥത്തിൽ ഒരു വലിയ വിഡ്ഢിത്ത ആശയമാണ് ഗൈബിനെ നിഷേധിക്കുന്നതിലൂടെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. ചുരുക്കത്തിൽ നാസ്തിക പ്രസ്ഥാനങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നത് അടിത്തറയില്ലാത്ത ഒരു വലിയ ബുദ്ധിശൂന്യമായ ആശയത്തിൻ്റെ മേലാണ്. മനുഷ്യൻ്റെ വൈജ്ഞാനികമായ ബുദ്ധിപരമായ മേഖലകളുടെ പരിമിതിയെ, ലിമിറ്റിനെ അംഗീകരിക്കാത്ത, അതിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ യുക്തിവാദികളാകാൻ സാധിക്കൂ. യഥാർത്ഥത്തിൽ ഇവർ യുക്തിവാദികളല്ല, യുക്തിരഹിതവാദികളാണ് എന്നത് ഗൈബുമായി ബന്ധപ്പെട്ട വിഷയം മനസ്സിലാക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. മറ്റൊന്ന്, ഗൈബിനെ സംബന്ധിച്ചുള്ള തെറ്റായ അറിവ് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന രണ്ടാമത്തെ ഗുരുതരമായ വ്യതിയാനം ശിർക്കാണ്.
എങ്ങനെയാണ് നമ്മുടെ നാടുകളിൽ ജാറങ്ങൾ കെട്ടിപ്പോക്കുന്നത്, നമ്മുടെ നാടുകളിൽ മഹാന്മാരുടെ ഉറൂസുകൾ സംഘടിപ്പിക്കുന്നത്, നമ്മുടെ നാടുകളിൽ മഹാന്മാരുടെ പേരുകളിൽ മാലപ്പാട്ടുകളും കുപ്പിപ്പാട്ടുകളും മൗലീദുകളുമൊക്കെ രചിക്കപ്പെടുവാൻ കാരണമെന്താണ്? അതിൻ്റെ പിന്നിൽ അടിസ്ഥാനപരമായി ഒരു തെറ്റായ വിശ്വാസമാണ്. നമ്മുടെ മനസ്സിലെ ചിന്തകൾ, മനസ്സിലെ ആഗ്രഹങ്ങൾ, മനസ്സിൻ്റെ ആവശ്യങ്ങൾ, നമ്മൾ ജീവിക്കുന്ന ലോകത്തും അതിനപ്പുറമുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു അല്ലാത്ത പലർക്കും അറിയാൻ കഴിയുമെന്ന, അഥവാ ഖുർആൻ പരാമർശിച്ചിരിക്കുന്ന അൽ ഗൈബുൽ ഹഖീഖി അള്ളാഹു അല്ലാത്ത മറ്റുള്ള പലർക്കും അറിയാം. അത് ചിലപ്പോൾ ശേഖന്മാരാകാം, തങ്ങന്മാരാകാം, ബീവിമാരാകാം, മലക്കുകളാകാം, ജിന്നുകളാകാം, ആര് തന്നെയാകട്ടെ, ഇവർക്കൊക്കെ അറിയാൻ കഴിയുമെന്ന ഒരു തെറ്റായ വിശ്വാസം മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഷിർക്കിലേക്കാണ്. ആ ഷിർക്കൻ വിശ്വാസത്തിൽ നിന്നാണ് ഖബറുകൾ കെട്ടിപ്പൊക്കുന്നത്, അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, അവരോട് നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ ആവലാതികളൊക്കെ ബോധിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഗൈബ് മലക്കുകൾക്കോ ജിന്നുകൾക്കോ മനുഷ്യരിലെ മഹാന്മാരായ ആളുകൾക്ക് പോലുമോ അറിയുകയില്ല എന്നത് സുതാര്യം നമുക്ക് ബോധ്യമാകും. നമുക്ക് മലക്കുകളെ പരിശോധിക്കാം. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചതിന് ശേഷം സുജൂദ് ചെയ്യാൻ പറഞ്ഞു മലക്കുകളോട്. ആ സന്ദർഭത്തിൽ മലക്കുകൾ അള്ളാഹുവിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് അള്ളാഹു മറുപടി പറഞ്ഞതിന് ശേഷം മലക്കുകൾക്ക് ചില കാര്യങ്ങൾ ബോധ്യമായപ്പോൾ മലക്കുകൾ പറയുന്ന കാര്യം എന്താണ്? ഖാലു സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. നീ എന്താണോ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് അതല്ലാത്ത ഒരു ഇൽമും ഞങ്ങൾക്കില്ല. അൽ ഐബുൽ ഹഖീഖി, അള്ളാഹുവിനല്ലാത്ത മറ്റാർക്കും അറിയാത്ത ഗൈബ് സാക്ഷാൽ മലക്കുകൾക്ക് പോലും അറിയില്ല. ഇനി ഈ ഗൈബ് ജിന്നുകൾക്കറിയുമോ? പലപ്പോഴും നമ്മുടെ നാടുകളിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണത്. ഈ ഗൈബ് ജിന്നുകൾക്കും അറിയില്ല. വിശുദ്ധ ഖുർആൻ അത് ഉദാഹരണ സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അദ്ദേഹത്തിന് മാത്രം അള്ളാഹു പ്രത്യേകമായി നൽകിയിരിക്കുന്ന ഒന്നായിരുന്നു ജിന്നുകളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ജിന്നുകളുടെ സേവനം ലഭിക്കുക എന്ന്. അത് അദ്ദേഹത്തിൻ്റെ ഒരു മുഅ്ജിസത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുകൾ ഉപയോഗിച്ച് പല ജോലികളും ചെയ്യിച്ചിരുന്നു എന്ന് ഖുർആനിലുണ്ട്. ഇതിനിടക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരുന്ന ഇരിപ്പിടത്തിൽ വെച്ച് മരണപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലുണ്ടായിരുന്ന ജിന്നുകൾ, പല പ്രയാസകരമായ ജോലികളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ജിന്നുകൾ, പക്ഷേ ആ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായത്, മരണമടഞ്ഞത് അവർക്കറിഞ്ഞില്ല. ഖുർആൻ പറയുന്നു, അവസാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഊന്നുവടി ചിതൽ തിന്ന് ദ്രവിച്ച് അതിൻ്റെ ഫലമായി അദ്ദേഹം താഴെ വീണപ്പോഴാണ് അവിടെയുണ്ടായിരുന്ന ജിന്നുകൾക്ക് പോലും ആ കാര്യം അറിയുന്നത്. ഫലമ്മ ഖർറ തബയ്യനത്തിൽ ജിന്നു അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ മാ ഫിൽ അദാബിൽ മുഹീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു സബയിലെ 14-ാമത്തെ വചനമാണത്. എന്താ അവിടെ പറഞ്ഞിരിക്കുന്ന വിഷയം? ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഫലമ്മാ ഖർറ തബയ്യനത്തിൽ ജിന്ന്, അദ്ദേഹം താഴേക്ക് വീണ സന്ദർഭത്തിൽ അപ്പോൾ ജിന്നുകൾക്ക് ബോധ്യമായപ്പോൾ അവർ പറഞ്ഞു, അല്ലൗ കാനു യഅലമൂനൽ ഗൈബ, ഈ ഗൈബ് ഞങ്ങൾക്കറിഞ്ഞിരുന്നുവെങ്കിൽ, അറിയുമായിരുന്നുവെങ്കിൽ, മാ ലബിസു ഫിൽ അദാബിൽ മുഹീൻ, ഈ നിന്ദ്യമായ ശിക്ഷയിൽ ഞങ്ങൾ ഉൾപ്പെടുമായിരുന്നില്ല, അതിൽ ഞങ്ങൾക്ക് മുക്തമാകുവാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ജിന്നുകൾക്കും അറിയില്ല. ഇനി മനുഷ്യ സമൂഹത്തിൽ മഹാന്മാരായ ആളുകൾക്ക് ഗൈബ് അറിയുമോ? വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിരിക്കുന്ന പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിക്കുക. മഹാന്മാരായ പ്രവാചകന്മാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിൽ മലക്കുകൾ അതിഥികളായി വന്നപ്പോൾ അദ്ദേഹം ഒരു മൃഗത്തെ അറുത്തുകൊണ്ട് അവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകിയത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണത്? തൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത് മലക്കുകളാണ് എന്നും അവർക്ക് ഭക്ഷണം ആവശ്യമില്ലെന്നുമുള്ള ബോധ്യം, അറിവ് നേർക്കുനേരെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുന്നിൽ മലക്കുകൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് അറിഞ്ഞില്ല. ആരാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം? ഖലീലുള്ള, ഇമാമുൽ ലിന്നാസ്, അബുൽ അംബിയാ, അള്ളാഹുവിൻ്റെ കൂട്ടുകാരനാണ്, പ്രവാചകന്മാരുടെ പിതാവാണ്, ജനങ്ങളുടെ നേതാവാണ്. എല്ലാമായിട്ട് പോലും നേർക്ക് നേരെ മുന്നിലിരിക്കുന്നവർ മലക്കുകളാണ് എന്ന തിരിച്ചറിവ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനില്ല എന്ന് പറയുമ്പോൾ ഏതാണ്, എന്താണ്, എങ്ങനെയാണ് എന്നറിയാത്ത, ആണാണോ പെണ്ണാണോ എന്നറിയാത്ത, മുസ്ലിങ്ങളാണോ അല്ലാത്തവരാണോ എന്നറിയാത്ത, ഏതൊക്കെയോ മൺകൂനകൾക്ക് മുന്നിൽ പോയി സങ്കടങ്ങളും ആവലാതികളും ബോധ്യപ്പെടുത്തുന്ന നമ്മുടെ സമൂഹത്തിലെ സഹോദരന്മാർ ചിന്തിക്കേണ്ടതാണ്. സാക്ഷാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും തൻ്റെ മുന്നിലിരിക്കുന്ന മലക്കാണെന്നറിഞ്ഞിട്ടില്ല. എന്നിട്ടല്ലേ 6 അടി മണ്ണിൽ മറമാടപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മുടെ മനസ്സിലെ സങ്കടങ്ങൾ അറിയാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരുന്നത്? ആലോചിക്കേണ്ടതാണ്. കഴിഞ്ഞില്ല. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സംഭവം എന്തിനാണ് ഖുർആൻ ഇന്നും ബാക്കിയാക്കിയത്? അത് കഥാപ്രസംഗം നടത്താനല്ല, അത് പാതിര വയതുകൾക്ക് വേണ്ടിയുള്ളതല്ല. ലോകത്ത് ജീവിക്കുന്ന ഏത് കാലഘട്ടത്തിലെയും മനുഷ്യർ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ, ഗൈബ് അള്ളാഹു അല്ലാത്ത മറ്റുള്ളവർക്ക് അറിയുമെന്ന തെറ്റായ വിശ്വാസത്തിൻ്റെ പേരിൽ അവരുടെ ജീവിതത്തിൽ ചൂഷണങ്ങൾക്ക് വിധേയമാകാൻ പാടില്ല. ആരായിരുന്നു യാക്കൂബ് നബി, ആരായിരുന്നു യൂസുഫ് നബി? രണ്ടുപേരും അള്ളാഹുവിൻ്റെ മഹാന്മാരായ പ്രവാചകന്മാരാണ്. ഒന്ന് ഉപ്പയാണ്, മറ്റൊന്ന് മകനാണ്. പക്ഷേ ഈ ഉപ്പയുടെ, അള്ളാഹുവിൻ്റെ പ്രവാചകനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിൽ വന്ന് സഹോദരന്മാർ, അദ്ദേഹത്തിൻ്റെ മക്കൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ തട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കുന്ന കളവ്, അത് കളവാണ് എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.
അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിലേക്കിട്ട് അദ്ദേഹത്തിൻ്റെ കുപ്പായത്തിൽ ആടിൻ്റെ രക്തം പുരട്ടി വന്നപ്പോൾ തൻ്റെ മകൻ പൊട്ടക്കിണറ്റിലാണ് എന്നോ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഈജിപ്തിൽ എത്തിയിട്ടുണ്ടോ എന്നോ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായില്ല. അള്ളാഹുവിൻ്റെ വഹി ഇറങ്ങുന്ന, അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്ന മഹാന്മാരായ പ്രവാചകന്മാർ ഒരു ഭാഗത്ത് ഉപ്പയാണ്, ഒരു ഭാഗത്ത് മകനാണ്. പക്ഷെ അവർക്ക് പോലും ഈ ഗൈബ് അറിഞ്ഞിട്ടില്ല. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. തലക്ക് വെളിവില്ലാതെ നടന്നിരിക്കുന്ന, സുബോധമില്ലാതെ നടന്നിരിക്കുന്ന, റമളാനിൻ്റെ പട്ടാപകൽ പോലും ചായ കുടിക്കുന്ന, ബീഡി വലിക്കുന്ന ആളുകൾ, അവർ അള്ളാഹുവിൻ്റെ വലിയുമാരാണ്. അവർക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയും, നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾക്ക് അവർ അറിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഈ ഗൈബ് എന്ന വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്ന വ്യതിയാനമാണ്. മഹാന്മാരിലെ ഉന്നതനും ഉന്നതന്മാരിലെ മഹാനുമായ സാക്ഷാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഗൈബ് അറിയുമായിരുന്നോ? ഒരു തർക്കത്തിനും ഇടയില്ലാത്ത വിധം വിശുദ്ധ ഖുർആൻ ആ കാര്യം കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായത്തിൻ്റെ 187-ാമത്തെ വചനം, ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറൻ ഇല്ലാ മാ ശാ അല്ലാഹ് വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ വമാ മസ്സനിയസ്സൂ ഇൻ അന ഇല്ലാ നദീറുൻ വബശീറുൻ ലിഖൗമി യുഅ്മിനൂൻ. വിശുദ്ധ ഖുർആനിലെ സൂറ അൽ ആറാഫിലെ 187-ാമത്തെ ആയത്ത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? മുഹമ്മദ് നബിയെ താങ്കൾ പ്രഖ്യാപിക്കണം, ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറൻ ഇല്ലാ മാ ശാ അല്ലാഹ്. അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത്, അവൻ എന്താണോ തീരുമാനിക്കുന്നത്, വിധിക്കുന്നത്, അതുമാത്രമേ എനിക്ക് എൻ്റെ സ്വന്തം വിഷയത്തിൽ പോലും സ്വന്തം ജീവിതത്തിൽ പോലും ഉപകാരമായോ ഉപദ്രവമായോ എനിക്ക് ഉടമപ്പെടുത്താൻ കഴിയുന്നത്. അതല്ലാത്ത ഒന്നും എനിക്ക് സ്വന്തമായി ചെയ്യാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ബാക്കി പറയുന്നത് വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ. എനിക്കെങ്ങാനും ഈ മറഞ്ഞ കാര്യം അറിയാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഒരുപാട് നന്മകൾ എനിക്ക് വാരിക്കൂട്ടാമായിരുന്നു. വമാ മസ്സനിയസ്സൂ, ഒരു തിന്മയും എന്നെ ബാധിക്കുമായിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് എന്തെല്ലാം പരീക്ഷണമുണ്ടായി. ഉഹുദ് യുദ്ധത്തിൽ പരീക്ഷണമുണ്ടായി, അതുപോലെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും ഉണ്ടായി. പക്ഷേ പ്രവാചകൻ പറഞ്ഞു, ഗൈബ് അറിയുമായിരുന്നുവെങ്കിൽ ഇതുപോലുള്ള ഒരു പരീക്ഷണവും എനിക്കുണ്ടാകുമായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ നമ്മൾ പലരും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഔലിയാക്കന്മാരെന്ന് പറയുന്നവർ, അതുപോലെ തന്നെ സിദ്ധന്മാരെന്ന് പറയുന്നവർ, മഹാന്മാരെന്ന് പറയുന്നവർ, ബീവിമാരെന്ന് പറയുന്നവർ, ഇവരൊക്കെ ഈ പ്രവാചകന്റെ സ്ഥാനത്തേക്കാൾ മുകളിലാണോ? പ്രവാചകൻ അറിയാത്ത എന്ത് ഗൈബാണ് അവർക്കറിയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പോയപ്പോൾ അവിടെ മുനാഫിക്കുകളുണ്ടായിരുന്നു. മനസ്സിൽ കാപട്യം സൂക്ഷിക്കുന്ന ആളുകൾ പ്രവാചകനെ പലപ്പോഴും അവർ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിന്റെ 9-ാം അധ്യായത്തിന്റെ 101-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വമിമ്മൻ ഹൗലക്കും മിനൽ അഅറാബി വൽ മുനാഫിഖൂൻ വമിൻ അഹ്ലിൽ മദീന മറദു അലൻ നിഫാഖ് ലാ തഅലമുഹും നഹ്നു നഅലമുഹും. പ്രവാചക, താങ്കൾക്ക് ചുറ്റിലും ഗ്രാമീണരായ ആളുകൾക്കിടയിൽ, മദീനയിലെ ആളുകൾക്കിടയിൽ ചില മുനാഫിക്കുകളുണ്ട്, കപടവിശ്വാസികളുണ്ട്. എങ്ങനെയുള്ള ആളുകളാണ്? മറദു അലൻ നിഫാഖ്, കാപ്പട്യത്തിൽ കടുത്തുപോയവരാണ്. എവിടെയാണ് കാപ്പട്യം ഉണ്ടാകുന്നത്? മനസ്സിലാണ്. പക്ഷേ ഖുർആൻ പറഞ്ഞു, ലാ തഅലമുഹും നഹ്നു നഅലമുഹും, അവരെ പ്രവാചക താങ്കൾക്കറിയില്ല, അള്ളാഹുവായ എനിക്കാണ് അറിയുന്നത്. പ്രവാചകന്റെ കൂടെ എപ്പോഴും ജീവിക്കുന്ന, പ്രവാചകന്റെ കൂടെ എപ്പോഴും കഴിയുന്ന ആളുകളിൽ ചില ആളുകൾ കപടവിശ്വാസികളായിരുന്നുവെന്നും അവരുടെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന കാപ്പട്യം മുഹമ്മദ് നബിയെ താങ്കൾക്കറിയില്ല എന്നും ഖുർആൻ വ്യക്തമായി പറയുമ്പോൾ പിന്നെയും നമ്മൾ വിശ്വസിക്കുകയാണ്. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽവേഗമെന്നോവർ. ഗൈബിനെ സംബന്ധിച്ചുള്ള തെറ്റായ വിശ്വാസം മനുഷ്യന്റെ മനസ്സിൽ എത്രമാത്രം ഗുരുതരമായ വ്യതിയാനങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നതാണ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. അതുപോലെ തന്നെ ഗൈബും സൃഷ്ടികളുടെ കഴിവും എന്നതാണ് നമ്മുടെ വിഷയം. ജിന്നുകൾ നേരത്തെ മുൻ പ്രഭാഷണത്തിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി. സിഹ്ർ ചെയ്യുന്ന വ്യക്തി സിഹറിലൂടെ ജിന്നിനെ പ്രീതിപ്പെടുത്തി, പിശാചിനെ പ്രീതിപ്പെടുത്തി, പിശാചിലൂടെ പല കാര്യങ്ങളും അദൃശ്യമായ രൂപത്തിൽ അറിഞ്ഞ് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നതാണ് സിഹിറുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനത്തിൽ പലരും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നുണ്ടോ? യഥാർത്ഥത്തിൽ പിശാചിനെ പൂജിക്കുന്ന, പിശാചിനെ ആരാധിക്കുന്ന, തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ രൂപത്തിലുള്ള അദൃശ്യ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്മാരിലൂടെ അള്ളാഹു ലോകത്തേക്ക് ഇറക്കിയിരിക്കുന്ന വഹയി അത് എന്നേക്കുമായി അവസാനിച്ചു. പക്ഷേ ജ്യോത്സ്യന്മാർക്കും സിഹ്ർ ചെയ്യുന്ന ആളുകൾക്കും ഇപ്പോഴും അദൃശ്യ ലോകത്തുനിന്ന് വിവരങ്ങൾ ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതല്ലേ? അപ്പോൾ വഹീനേക്കാൾ കൂടുതൽ വഹീയിലൂടെ അള്ളാഹു ഈ സമൂഹത്തിന് പ്രവാചകന്മാരിലൂടെ അദൃശ്യ കാര്യങ്ങളെ സംബന്ധിച്ച് അഥവാ പരലോകത്തെ സംബന്ധിച്ച്, സ്വർഗ നരകങ്ങളെ സംബന്ധിച്ച്, മലക്കുകളെ സംബന്ധിച്ച്, ഇങ്ങനെ നമുക്ക് ഗവേഷണം നടത്തിയാൽ കണ്ടെത്താൻ കഴിയാത്ത വിഷയങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിച്ചു. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിലൂടെ എന്നേക്കുമായി അവസാനിച്ചു. ഇനി ആകാശ ലോകത്തു നിന്ന് ഭൂമിയിലേക്ക് വഹീന്റെ ഒരംശം പോലും ഇറങ്ങില്ല. അത് muslim ഉമ്മത്തിന്റെ വിശ്വാസമാണ്. എന്നാൽ പിശാചിനെ പൂജിച്ചുകൊണ്ട്, പിശാചിനെ ആരാധിച്ചുകൊണ്ട്, പിശാചിനെ സംതൃപ്തിപ്പെടുത്തിയാൽ പിശാച് അദൃശ്യമായ കാര്യങ്ങൾ അദൃശ്യമായ രൂപത്തിൽ നമുക്ക് അറിയിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നത് നേരത്തെ പറഞ്ഞിരിക്കുന്ന പ്രവാചകന്മാർക്ക് ലഭിച്ചതിനേക്കാൾ വലിയ അറിവുകൾ ഇപ്പോഴും ജ്യോത്സ്യന്മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് സമ്മതിക്കലാണ്. ചുരുക്കത്തിൽ ഗൈബും സൃഷ്ടികളുടെ കഴിവും എന്ന വിഷയം മനസ്സിലാക്കുമ്പോൾ ഇതൊരു വലിയ വിഷയമാണ്, കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഈ വിഷയം മനസ്സിലാക്കുന്നതിൽ സംഭവിച്ചിരിക്കുന്ന പാളിച്ചകൾ മനുഷ്യരെ വിശ്വാസപരമായി രണ്ട് ഗുരുതരമായ വ്യതിയാനങ്ങളിലേക്കാണ് എത്തിച്ചത്. അതിൽ ഒന്ന് കുഫറാണ്, രണ്ടാമത്തേത് ഷിർക്കാണ്.
കുഫർ എന്ന് പറയുന്ന നിരീശ്വരവാദ യുക്തിവാദ ആശയങ്ങൾക്കെതിരെയും ഷിർക്ക് എന്ന് പറയുന്ന ബഹുദൈവ വിശ്വാസത്തിനെതിരെയും ആശയപരമായ പടയോട്ടമാണ്, പ്രബോധനമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ളത്. ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ ഇനിയും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിന് അള്ളാഹു നമുക്ക് നല്ല അറിവ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.